പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്ന് നവംബർ 30-ാം തീയതി ഒരു ആരാധന വർഷത്തിൻ്റെ സമാപനമാണ്. നാളെ പുതിയ ആരാധന വർഷം ആരംഭിക്കുകയാണ്, മംഗലവാർത്തക്കാലം. ഇത് പള്ളിക്കുദാശക്കാലത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്. ഈ അവസാന ദിവസം നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് യേശു ആരാണ്, യേശു എന്താണ് നമുക്ക് നൽകുന്നത് എന്നതാണ്. അത് നമ്മളെ സഹായിക്കുന്നതാണ് ഇന്നത്തെ വായന. യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാമത്തെ അധ്യായം 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ സമറിയാക്കാരിയുമായുള്ള യേശുവിൻ്റെ സംഭാഷണമാണ്. അവിടെ യേശു സ്വയം വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്. യേശു പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ, ഞാൻ തന്നെയാണ് അവൻ. I am, ഏഗോ എമി, ഇഹിയെ അഷർ ഇഹിയെ എന്ന് പറയും ഹീബ്രുവിലെ. ഞാൻ തന്നെയാണ് അവൻ. ദൈവത്തിന്റെ നിർവചനം പോലെയാണ് I am. അപ്പം ഈ സമറിയാക്കാരിയുമായുള്ള സംഭാഷണം ദീർഘമാണ്. അപ്പോൾ യേശു വെള്ളം ചോദിച്ചു, ഒരു ഞാനൊരു സമറിയാക്കാരിയല്ലേ, നീ യഹൂദനല്ലേ, നമ്മൾ തമ്മിൽ ബന്ധമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവസാനം പറഞ്ഞു പറഞ്ഞ് യേശു നിത്യജീവൻ ജലം കൊടുക്കാമെന്ന് പറയുന്നു. അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് യേശു പറയുന്നു. എനിക്ക് ഭർത്താവില്ല എന്ന് പറയും. അവസാനം യേശുവിനെ അവൾ രക്ഷകനായി മനസ്സിലാക്കുകയാണ്, നീ വരാനിരിക്കുന്ന രക്ഷകനാണ്. അപ്പോൾ യേശു പറയുന്നത് ഞാനാണ് അവൻ. അപ്പോൾ അവർ പറയും, സമറിയാക്കാർ പറയും, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് മിശിഹ വരും, അല്ലെങ്കിൽ പ്രവാചകൻ വരും, അപ്പോൾ ഞങ്ങൾ വെളിപ്പെടുത്തി തരും, ആ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രക്ഷകനാണ് ഞാൻ. അപ്പോൾ യേശു ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. ഉടനെ കുടം അവിടെ വെച്ച് ഓടി ആൾക്കാരുടെ അടുത്ത് അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കും ഒരു മാതൃകയാണിത്. യേശു ആരാണെന്ന് തിരിച്ചറിയുക. നാം പ്രതീക്ഷിക്കുന്ന, നമുക്ക് നിത്യജീവൻ നൽകുന്ന, നിത്യമായ സന്തോഷം നൽകുന്ന, സ്വർഗഭാഗ്യം നൽകുന്ന രക്ഷകനാണ്, ദൈവപുത്രനാണ് യേശു. അത് തിരിച്ചറിയുമ്പോൾ മറ്റുള്ളവരുമായി പങ്കുവെക്കണം. സമറിയാക്കാരി മാതൃകയായി തീരട്ടെ. യേശുവാണ് രക്ഷകൻ, ഏകരക്ഷകൻ എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ആ ബോധ്യം, ആ അറിവ് അത് മറ്റുള്ളവരുമായി പങ്കുവെക്കണം, സമറിയാക്കാർ ചെയ്തതുപോലെ. അപ്പോൾ ഈ ആരാധന വർഷം സമാപിക്കുമ്പോൾ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും എന്നും സ്വർഗത്തിലായിരിക്കാനും വിളിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. ആ ബോധ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ സുവിശേഷ പ്രഘോഷണം, സാക്ഷ്യം വഹിക്കൽ ഈ വിശ്വാസത്തിൻ്റെ ഭാഗമാകണം. അപ്പോൾ ഈ ആരാധനക്രമ വർഷം അവസാനിക്കുമ്പോൾ നമ്മളെല്ലാവരും സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതിൻ്റെ മുൻ ആസ്വാദനം ഇവിടെ സഭയിൽ നമുക്ക് കിട്ടും കൂദാശയിലൂടെ, പരസ്പര സ്നേഹത്തിലൂടെ, ദൈവത്തെ പിതാവായി, യേശുവിനെ രക്ഷകനായി, മറ്റെല്ലാവരെയും സഹോദരങ്ങളായി അറിഞ്ഞ് സ്വീകരിച്ച് ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി ജീവിക്കാനുള്ള കൃപ നമ്മൾ പ്രദാനം ചെയ്യട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നിൻ വഴിയേ നടക്കാം.